എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കണത് രാക്ഷസ ഗണത്തിൽ പെട്ടിട്ടുള്ള സ്ത്രീ നക്ഷത്രങ്ങളെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. രാക്ഷസ സ്ത്രീ നക്ഷത്രങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ നെഗറ്റീവായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ആ ഒരു ഗണത്തെ വിശേഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ടേം അല്ലെങ്കിൽ അങ്ങനെ ഒരു പദം ഉപയോഗിച്ചിട്ടുള്ളത്. പറയുന്ന കാര്യങ്ങൾ എന്താ പറയുക, നിങ്ങൾ വിലയിരുത്തി നോക്കുക. നിങ്ങളുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ വീഡിയോ കാണുന്ന ആളുകൾക്കോ ഈ നക്ഷത്രമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള അമ്മയ്ക്കോ ഭാര്യയ്ക്കോ സഹോദരിക്കോ ഈ നക്ഷത്രമാണെങ്കിൽ അവരുടെ സ്വഭാവ സവിശേഷതകളുമായിട്ട് നമ്മൾ പറയണ കാര്യമായിട്ട് ബന്ധമുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനിയിപ്പോൾ ഇല്ലെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാം. എന്തായാലും ഇതൊക്കെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള വിവരങ്ങളാണ്, അല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട അടിസ്ഥാനപരമായിട്ടുള്ള ചില കാര്യങ്ങളാണ്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ രാക്ഷസ ഗണത്തിൽപ്പെട്ടിട്ടുള്ള സ്ത്രീ നക്ഷത്രങ്ങളിൽ ചതയം, ഒന്നാമത് നക്ഷത്രം ചതയം, അവിട്ടം, ആയില്യം, കാർത്തിക, മകം, തൃക്കേട്ട, ചിത്തിര, വിശാഖം, മൂലം. അപ്പോൾ ഈ 9 നക്ഷത്രക്കാരേനെയാണ് രാക്ഷസ ഗണത്തിൽപ്പെട്ടിട്ടുള്ള സ്ത്രീ നക്ഷത്രങ്ങൾ കേട്ടോ. അപ്പോൾ ഇവർക്ക് ചില രഹസ്യ സ്വഭാവങ്ങളൊക്കെ ഉണ്ടായിരിക്കും, അത് പ്രത്യേകം നോട്ട് ചെയ്യുക. ഇവർ വീട്ടിലുണ്ടെങ്കിൽ, ഈ നക്ഷത്രക്കാർ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യമായിരിക്കും കേട്ടോ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, രാക്ഷസ ഗണത്തിൽപ്പെട്ട സ്ത്രീ നക്ഷത്രങ്ങൾ നീക്കുമ്പോൾ നിങ്ങൾ നെഗറ്റീവായിട്ട് എടുക്കരുത്. മറിച്ച് ഈ സ്ത്രീ നക്ഷത്രങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയൊക്കെ ക്രമേണ വന്നു ചേരും. കാരണം ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ഒരുപാട് ഗുണഗണങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ പല രഹസ്യ സ്വഭാവങ്ങളും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ രാക്ഷസ ഗണത്തിൽപ്പെട്ടിട്ടുള്ള സ്ത്രീ നക്ഷത്രങ്ങളാണ് വെച്ചിട്ട് ആരും മോശമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ഈ നക്ഷത്രക്കാർ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗ്യം ആണ് എന്ന് വിചാരിക്കുക കേട്ടോ. അപ്പോൾ ഒരാപത്ത് നമ്മളുടെ കുടുംബത്തിൽ വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും ഇവരുടെ ആ ഒരു എന്താ പറയുക, ലീഡിങ് റോൾ എന്നൊക്കെ പറയില്ലേ, അവരുടെ ആ ഒരു നേതൃപാടവം ഒക്കെ നിങ്ങൾക്ക് അപ്പോഴായിരിക്കും മനസ്സിലാവുക. ഇവർ ആർക്കൊക്കെ ഉപകാരം ചെയ്തിട്ടുണ്ടോ അവരൊക്കെ ഒരു കാലത്ത് ഇവരെ തിരിച്ചു കുത്തിയിരിക്കും. അതായത് ഇവർ പരോപകാരികളായിരിക്കും, പക്ഷെ ആർക്കൊക്കെ ഉപകാരം ചെയ്താലും അതൊരു സമയം കഴിയുമ്പോൾ ഇവർക്ക് തന്നെ ദോഷമായിട്ട് മാറും. അതാണ് ഇവരുടെ അവസ്ഥ. നിങ്ങളുടെ കുടുംബത്തിലൊരാപത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരെയും മോട്ടിവേറ്റ് ചെയ്ത് സമാധാനിപ്പിച്ച് നിങ്ങൾക്ക് താങ്ങും തണലുമായിട്ട് ഇവർ നിൽക്കും. ഇങ്ങനെ നിന്നാലും ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നിന്നവരെന്നെ അവരെന്നെ പുറകുന്ന് കുത്തും. അതാണ് അവരുടെ അവസ്ഥ. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇപ്പം ഇങ്ങനെ അനുഭവം ഇല്ലെങ്കിലും നിങ്ങൾക്ക് പറയാം കേട്ടോ. കാരണം എല്ലാവരുടെ കാര്യവും എല്ലാം അച്ചട്ടായിട്ട് വരണമെന്നില്ല, എങ്കിലും ഒരു 98% ആളുകളുടെ അവസ്ഥയും ഇതുപോലെയൊക്കെ തന്നെയായിരിക്കും കേട്ടോ.
ഇവരുടെ കഴിവുകൾ അതുപോലെ തന്നെ ഇവരുടെ സാമർഥ്യമൊക്കെ അംഗീകരിക്കാൻ വളരെ മടിയായിരിക്കും അവരുടെ വീട്ടുകാർക്ക് ഉൾപ്പെടെ. എങ്കിലും വൈകിയാണെങ്കിലും ഇവരുടെ ആ ഒരു സാമർഥ്യവും അതുപോലെ തന്നെ കഴിവൊക്കെ എല്ലാവരും തിരിച്ചറിയപ്പെടുന്നതായിരിക്കും. പുറമേ കാണുമ്പോൾ ഇവർ ഭയങ്കര അഹങ്കാരികളായിട്ടും ഗൗരവക്കാരികളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് തോന്നും. എങ്കിലും ഇവർ വളരെ എന്താ പറയുക, സിൻസിയർ ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. അതായത് ഓപ്പൺ മൈൻഡാണ്, എന്തുണ്ടെങ്കിലും മുഖത്ത് നോക്കി പറയും. നാളേനെ കുറിച്ചിട്ട് ചിന്തിക്കുക, അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് ഫീൽ ചെയ്യുന്നോ, അല്ലെങ്കിൽ ഒരാളെന്നെ സുഖിപ്പിച്ച് സംസാരിക്കുന്ന ആൾക്കാരൊന്നും ആയിരിക്കില്ല. അവർ മുഖത്ത് നോക്കി കാര്യം പറയുന്ന ആൾക്കാരായിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് പരീക്ഷണങ്ങൾ നമുക്ക് നേരിടേണ്ടതായിട്ട് വരും. അതിപ്പോൾ ചെറുപ്പത്തിൽ ചിലപ്പോൾ അങ്ങനെ ആയില്ല എന്ന് വെച്ചിട്ട് നമ്മളുടെ ഓരോ കാലഘട്ടത്തിലും, ഇപ്പോൾ ബാല്യം, യൗവനം, കൗമാരം, അതുപോലെ തന്നെ വാർദ്ധക്യം എന്നൊക്കെ പറയില്ലേ, ഓരോ കാലഘട്ടത്തിലും നിങ്ങൾ ഓരോ പരീക്ഷണങ്ങളെ അതിജീവിച്ചിട്ട് വേണ്ടി വരും നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നേറാൻ. അപ്പോൾ ഈ നിരന്തരമായിട്ടുള്ള പരീക്ഷണങ്ങളുടെ ഭാഗമായിട്ട് തന്നെ നിങ്ങൾ തീയിൽ കുരുത്ത അവസ്ഥയായിരിക്കും. എന്ത് പ്രതിസന്ധി വന്നാലും നിങ്ങൾ തരണം ചെയ്യും എന്നുള്ള മനോഭാവത്തിലേക്ക് നിങ്ങൾ മാറ്റപ്പെടും. ഇതിന്നൊരു കാര്യം കൂടി നിങ്ങൾ വ്യക്തമാക്കണം. നിങ്ങൾക്ക് എന്താ പറയുക, ഒരു സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷം എല്ലായ്പ്പോഴും വരില്ല. അതായത് കുറച്ച് കാലം സമാധാനമാണെങ്കിൽ കുറച്ച് കാലം നിങ്ങളെ വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ അലട്ടുന്ന ഒരു പ്രശ്നം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിരിക്കും. അതാണ് പറയുന്നത് കേട്ടോ. നമ്മളുടെ എന്താ പറയുക, എല്ലാ കാലത്തും എല്ലാ കാര്യങ്ങളും ഒരുപോലെ ഇരിക്കില്ലല്ലോ. അങ്ങനെ ചിന്തിച്ചാൽ മതി. ഒരിക്കലും നിങ്ങൾ തകർന്നു പോയി നശിച്ചു പോവുകയൊന്നുമില്ല. നമുക്ക് പരീക്ഷണങ്ങൾ കിട്ടിക്കൊണ്ടേയിരിക്കും. ആ പരീക്ഷണങ്ങൾ കിട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ നിങ്ങൾ തീയിൽ കുരുത്ത പോലെ ആയിത്തീരുകയും ചെയ്യും കേട്ടോ. പിന്നെ അടുത്തത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നക്ഷത്രക്കാർ, ഈ 9 നക്ഷത്രക്കാർ, ഞാൻ നക്ഷത്രമൊന്നും ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയണില്ല. ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ കൊടുക്കുക, അതിൽ വളരെ വ്യക്തമായിട്ട് തന്നെ നക്ഷത്രങ്ങൾ ടൈപ്പ് ചെയ്യാം കേട്ടോ. ചതയം, അവിട്ടം, ആയില്യം, കാർത്തിക, മകം, തൃക്കേട്ട, ചിത്തിര, വിശാഖം, മൂലം. ഈ 9 നക്ഷത്രക്കാർ വളരെ വ്യത്യസ്തമായി ചിന്തിക്കുന്നവരായിരിക്കും. അവർക്ക് അതുപോലെ തന്നെ മത്സരബുദ്ധി, നല്ല കോമ്പറ്റേറ്റീവായിട്ടുള്ള മൈൻഡ്, നല്ല മത്സരബുദ്ധിയുള്ള ആളുകളായിരിക്കും അവർ. അതുപോലെ തന്നെ ഫൈറ്റിംഗ് പവറും അവർക്ക് കൂടുതലായിരിക്കും. അതായത് വാശി കൂടുതലായിരിക്കും, തർക്കം കൂടുതലായിരിക്കും. എങ്കിലും അവരുടെ ഭാഗത്താണ് തെറ്റ് വെച്ചെങ്കിൽ അത് അവരെ ഏറ്റു പറയാനുള്ളൊരു മനസ്സും അവർക്കുണ്ടായിരിക്കും കേട്ടോ. അവർ ഫുള്ള് നെഗറ്റീവാണ് അങ്ങനെയല്ല പറയണത്. ബാക്കിയുള്ളവരെ അപേക്ഷിച്ച് അവർക്ക് കുറച്ച് മത്സരബുദ്ധി കൂടുതലായിരിക്കും, കുറച്ച് കുരുട്ടുബുദ്ധി എന്നല്ല, അവർക്ക് എല്ലാത്തിലും വിൻ ചെയ്യണം, അവരായിരിക്കണം ഫസ്റ്റ് എന്നുള്ളൊരു മനോഭാവം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നല്ല തൻ്റേടികളായിരിക്കും കേട്ടോ. അത്യാവശ്യം അവരെല്ലാ കാര്യത്തിനും അവർക്ക് അവരുടേതായിട്ടുള്ള തൻ്റേടം അവർ കാണിക്കും, ഫൈറ്റിംഗ് പവറും അവർ പുറത്തെടുക്കും. പിന്നെ ദേഷ്യം വന്നാൽ അവർക്ക് അവരെ തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. അപ്പം അവരുടെ തനി സ്വരൂപം നമ്മൾ കാണേണ്ട ഒരു സാഹചര്യം സംജാതമാവും കേട്ടോ.
പിന്നെ ഈ നക്ഷത്രക്കാരൊക്കെ തന്നെ അവരുടെ ഉള്ളിലൊരു സ്വപ്നലോകം പണിതുയർത്തിട്ടായിരിക്കും പുറമേ ജീവിക്കുന്നുണ്ടാവുക. ഞാൻ പറഞ്ഞില്ലേ, അവർക്ക് അടിക്കടി ഓരോ പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മളെല്ലാവരും ആണെങ്കിലും എന്താ സ്വപ്നം കാണുക? ഇപ്പം ഞാൻ എൻ്റെ കാര്യം പറയാം. ഇപ്പോൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സ്വപ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്കിപ്പോൾ 27 വയസ്സായി. 27 വയസ്സായി, കല്യാണം കഴിഞ്ഞു, ഒരു കൊച്ചുണ്ട്, ജോലിയുണ്ട്, ഹസ്ബൻഡിന് ജോലിയുണ്ട്, വീടായി. നമുക്ക് പുറമേന്ന് കാണിക്കുമ്പോൾ എല്ലാം അടിപൊളിയാണ്. അപ്പം നമ്മളുടെ മനസ്സിലിപ്പോഴുള്ള ഏറ്റവും വലിയ സ്വപ്നം എന്താ? അസുഖങ്ങളൊന്നുമില്ലാതെ നമുക്ക് നമ്മളെ കുഞ്ഞിനെ. ഇപ്പം ഞാനാണെങ്കിലും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കാറുള്ളൊരു കാര്യം അതാണ്. അതായത് അസുഖങ്ങളും രോഗങ്ങളും ഒന്നുമില്ലാതെ മനസ്സമാധാനത്തോട് കൂടിയിട്ട്, ഇപ്പം എനിക്കൊരു പെൺകുട്ടിയാണ്, അപ്പം അവളെ ഒരുത്തൻ്റെ കയ്യിൽ ഏൽപ്പിക്കണവരെ ജീവിക്കാനുള്ളൊരു ഭാഗ്യം തരണേ ദൈവമേ, ഈ ഒരൊറ്റ പ്രാർത്ഥന ഉണ്ടാവുള്ളൂ. എൻ്റെ മനസ്സിലത്തെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഓരോരുത്തരുടെ മനസ്സിൽ ഓരോ ആഗ്രഹങ്ങളായിരിക്കും. അപ്പം ഞാൻ എപ്പോഴും ഏത് അമ്പലത്തിൽ പോയാലും ഇപ്പം ഏത് പള്ളിയിൽ പോയിട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിലും എവിടെ പോയിട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിലും നമ്മളെന്താ വിചാരിക്കുക, ഈ കുഞ്ഞിനെ ഒരുത്തൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കണ അന്ന് വരെയെങ്കിലും ആയുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും അങ്ങനെയുള്ളൊരു ജീവിതം ഞങ്ങൾക്ക് തരണേ. അതന്നെ അങ്ങനെ തന്നെയായിരിക്കും എല്ലാ അമ്മമാരുടെയും മനസ്സിൽ. ഇപ്പോൾ ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ അങ്ങനെ പ്രാർത്ഥിക്കും. വീട് പലരുടെയും സ്വപ്നമാണ്, അങ്ങനെ പ്രാർത്ഥിക്കുന്നവരുണ്ടായിരിക്കും. അങ്ങനെ അപ്പോൾ അതാണ്. ഇപ്പം എൻ്റെ കുഞ്ഞിനാണെങ്കിൽ 4 വയസ്സാവണേ ഉള്ളൂ. അപ്പം ഞാനൊരമ്മ എന്നുള്ള നിലയിൽ എനിക്ക് 27 വയസ്സുമായിട്ടുള്ളൂ. എൻ്റെ മനസ്സിൽ ഇപ്പോഴേ ടെൻഷനാണ്, നമ്മളെ മക്കളെ നമ്മൾ നോക്കണ പോലെ ആര് നോക്കും? ഒരമ്മ എന്ന് പറയുമ്പോൾ പല രീതിയിലും ചിന്തിക്കില്ലേ? അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞതാണ്. നമുക്ക് നമ്മുടെ ഉള്ളിൽ എപ്പോഴും പുറമെ നമുക്ക് എന്തുണ്ടെങ്കിലും നമ്മളുടെ ഉള്ളിൽ നമുക്കൊരു സ്വപ്നലോകം ഉണ്ടായിരിക്കും. അപ്പം നമ്മൾ മാത്രമായിട്ടൊരു ഹാപ്പി ലൈഫ്, പലർക്കും പല കാര്യങ്ങളായിരിക്കും. അങ്ങനെ ലീഡ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും ഈ ഒരു നക്ഷത്രക്കാർ കേട്ടോ. അപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് അവരുടെ ഉള്ളിൽ എപ്പോഴും ഒരു സ്വപ്നലോകം ഉണ്ടായിരിക്കും. അവർ ഫ്രീ ടൈം കിട്ടുമ്പോഴൊക്കെ ആ സ്വപ്നലോകത്തിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ രാക്ഷസ ഗണത്തിൽ പെട്ടുള്ള സ്ത്രീ നക്ഷത്രക്കാരെന്ന് പറയുമ്പോൾ ഒരിക്കലും നെഗറ്റീവായിട്ട് എടുക്കരുത്. അവർ വളരെ ഉത്തമയായിട്ടുള്ള പല സ്ത്രീകളുടെയും ഗുണഗണങ്ങൾ അടങ്ങിയിട്ടുള്ളവരാണ്. അവർ വീട്ടിലുള്ളത് വളരെ ഐശ്വര്യമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങളുടെ വീട്ടിലുള്ള സ്ത്രീകൾ ഈ നക്ഷത്രക്കാരാണെങ്കിൽ അവരിൽ ഈ ഗുണഗണങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വേണ്ടപ്പെട്ടവർക്ക് ഈ വീഡിയോസ് അയച്ചു കൊടുക്കുക. കാരണം നല്ലൊരു അറിവല്ലേ, അത് മറ്റുള്ളവരിലേക്ക് എത്തുന്നതിലൂടെ നമുക്ക് യാതൊരു നഷ്ടം വരുന്നില്ല. അപ്പോൾ എന്താ പറയുക, സപ്പോർട്ട് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് കാണാം.